സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന ജസ്റ്റിസ് റൈഡിന് എടവണ്ണയിൽ സ്വീകരണം നൽകി. മലപ്പുറം മെമ്മോറിയൽ സമരത്തിന്റെ ഭാഗമായി ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ നയിക്കുന്ന ജസ്റ്റിസ് റൈഡാണ് എടവണ്ണയിൽ എത്തിയത്. വഴിക്കടവിൽ നിന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ ഫ്ളാഗ് ഓഫ് ചെയ്ത ജസ്റ്റിസ് റൈഡിനെ എടവണ്ണയിൽ വെൽഫെയർ പാർട്ടി ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ചേർന്നാണ് സ്വീകരിച്ചത്.
വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്ത വിധം മലബാറിലും മലപ്പുറം ജില്ലയിലുമുള്ള മനുഷ്യർക്ക് ഏറെ ബോധ്യമുള്ള ഒരു കാര്യമാണ് എസ്എസ്എൽസി പരീക്ഷ കഴിയുമ്പോൾ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളെന്ന് പറയുന്നത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഈ ജില്ലയിലെ വിദ്യാർത്ഥികൾ, ഈ മലബാർ പ്രദേശത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എസ്എസ്എൽസി പരീക്ഷ കഴിഞ്ഞാൽ അവർ വലിയ ആധിയിലാണ് എന്ന് പറയുമ്പോ, ഐക്യ കേരളം രൂപപ്പെട്ടതിന് ശേഷം മലബാർ എന്ന് പറയുന്ന ഉത്തര കേരളത്തിലെ ഏതാനും ജില്ലകൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഭീകരമായ വിവേചനത്തിന്റെ ഉദാഹരണമാണ് വിദ്യാഭ്യാസ രംഗത്ത് പ്രകടമായി കൊണ്ടിരിക്കുന്ന ഈ വിവേചനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സംസ്ഥാനത്തിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് കൂടിയാണ് ഈ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സ്വീകരണ പരിപാടിയിൽ ജാഥാംഗങ്ങളായ ഫ്രറ്റേണിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് വി.ടി.എസ്. ഉമർ തങ്ങൾ, ജില്ലാ സെക്രട്ടറി ഷാരൂൻ അഹമ്മദ്, വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുള്ള ചളിപ്പാടം, ലത്തീഫ് ചാത്തല്ലൂർ, മുഹമ്മദ് ജാബിർ ചമ്പക്കുത്ത്, മജീദ് പാലപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.